ചെന്താമര സൈസ് വരും ഇവിടെ. മൂന്ന് പേരെ കൊന്നു കളഞ്ഞുകൊണ്ട് കോഴിനെ കൊല്ലണ പോലെയാണ് നിയമം വന്നേക്കുന്നത്.
നല്ല പേടിയുണ്ട്. അതാണ് അവനെ കാപ്പ ചുമത്തിയതും കാര്യമില്ല. ഞാൻ ഒറ്റക്കാണെങ്കിൽ എനിക്ക് കുഴപ്പമില്ല. എനിക്ക് രണ്ട് കുഞ്ഞു മക്കളും ജിനിയും രണ്ട് മക്കളൊക്കെ ഉള്ളതാണ്. അതുകൊണ്ടാണ്.
ആരിനെ വേണേലും എപ്പോൾ വേണേലും കൊല്ലാം. 2 ദിവസം അല്ലെങ്കിൽ ഒരു കൊല്ലം കഴിഞ്ഞാൽ അല്ലെങ്കിൽ 3 മാസം കഴിഞ്ഞാൽ ഇറങ്ങിപ്പോരാ.
2025 ജനുവരി 16-ാം തീയതി പറവൂർ ചേന്ദമംഗലത്തെ നടുക്കിയ വാർത്തയായിരുന്നു ഒരു വീട്ടിലെ മൂന്ന് പേരെ അയൽവാസിയായ ഋതുജയൻ എന്ന യുവാവ് തലക്കടിച്ചു കൊലപ്പെടുത്തിയെന്നത്. സംഭവം നടന്ന് കൃത്യം ഒരു വർഷം കഴിയുമ്പോഴേക്കും പ്രതിക്ക് ജാമ്യം അനുവദിച്ചിരിക്കുകയാണ് കോടതി. അറസ്റ്റ് ചെയ്യാനുള്ള കാരണം പ്രതിയെ അറിയിക്കണമെന്ന നിയമം പോലീസ് പാലിച്ചില്ലെന്ന് കേസ് ഡയറിയിൽ വ്യക്തമായതിനെ തുടർന്നാണ് ഹൈക്കോടതി പ്രതിക്ക് കർശന ഉപാധികളോടെ ജാമ്യം അനുവദിച്ചത്. ഇതോടെ ഇനിയുമൊരു ചെന്താമരയുണ്ടാകുമോ എന്ന ആശങ്കയിലാണ് പറവൂർ ചേന്ദമംഗലം സ്വദേശികൾ.
ചെന്താമര സൈസ് വരും ഇവിടെ. ചെന്താമര ഒരു രണ്ടുപേരെ കൊന്നിട്ട് പോയി 90 ദിവസം കഴിഞ്ഞപ്പോഴാണ് അവൻ വന്നത്. ഒളിച്ചും പാത്തും വന്ന് രണ്ടുപേരെ കൊന്നു. ആ പിള്ളേര് അനാഥയായി, പെൺപിള്ളേര്. ആകെ ഇവിടെ വരും. വരുത്താനുള്ള പണിയാണ് ഇവര് ചെയ്യണത്, ഗവൺമെന്റ് ചെയ്തേക്കണം. പേടി ആദ്യം ഈ ഇറങ്ങിയെന്ന് പറഞ്ഞപ്പോ തന്നെ ആ മൊബൈലിൽ കണ്ടുടനെ തന്നെ പേടിയുണ്ടായി. പിന്നെ കുഴപ്പമില്ല. അവന്റെ കൈ കൊണ്ട് മരിക്കാനാണെങ്കിൽ അങ്ങനെ. അവ രാത്രിയൊക്കെ ഇറങ്ങിയെന്ന് പറഞ്ഞാൽ അവനെ പേടിച്ചിട്ട് നമുക്ക് ഇറങ്ങാണ്ടിരിക്കാൻ പറ്റില്ല. എന്ത് ചെയ്താലും കുറ്റമില്ല അല്ലേ? അങ്ങനെയല്ലേ ഇപ്പൊ വന്നേക്കണേ. ജാമ്യം കിട്ടിയവന് മൂന്ന് പേരെ കൊന്നു കളഞ്ഞുകൊണ്ട് കോഴിനെ കൊല്ലണ പോലെയാണ് നിയമം വന്നേക്കണേ. നമ്മുടെ കേരളത്തിലെ നിയമം അങ്ങനെയാണ്.
കാട്ടിപ്പറമ്പിൽ വേണു, ഭാര്യ ഉഷ, മകൾ വിനീഷ എന്നിവരാണ് അതിദാരുണമായി കൊല്ലപ്പെട്ടത്. വിനീഷയുടെ രണ്ട് പെൺകുഞ്ഞുങ്ങളുടെ മുന്നിലായിരുന്നു ഈ കൂട്ടക്കൊലപാതകം. തങ്ങളെ കൊല്ലുമെന്ന ഭീഷണിയടക്കം ഋതുവിനെതിരെ 5 പരാതികളാണ് കൊല്ലപ്പെട്ട വേണു അടക്കമുള്ള സമീപവാസികൾ പോലീസിന് നൽകിയിരുന്നത്. ഈ പരാതികളിൽ പോലീസ് പക്ഷേ കണ്ണടയ്ക്കുകയായിരുന്നു. തുടക്കം മുതൽ പോലീസ് കാണിച്ച നിസ്സംഗതയാണ് ഇത്തരമൊരു കൊടുംകൃത്യത്തിൽ അവസാനിച്ചത്.
നല്ല പേടിയുണ്ട്. അതാണ് അവനെ കാപ്പ ചുമത്തിയതും കാര്യമില്ല. ഇതിനു മുമ്പ് ചുമത്തിയത് അവൻ നാട് വിട്ട് തിരിച്ച് വന്നതാണ്. അതൊന്നും പാലിക്കണമെന്നില്ല. അപ്പോൾ അവൻ നല്ല രാത്രിയാണ് അവൻ്റെ ഇതിൽ കൂടുതൽ. പകലവനെ പകൽ അവനെ കാണത്തില്ല, രാത്രി അവനെ കാണുകയുള്ളൂ. അവന് ജാമ്യം കിട്ടിയതാണ്. ഞങ്ങൾക്ക് ടെൻഷനാണ്. അപ്പം എങ്ങനെയെങ്കിലും ജാമ്യം റെഡാക്കി പുള്ളീനെ ഒന്ന് അകത്താക്കാം. അങ്ങനെ രണ്ട് കുഞ്ഞു മക്കൾ, രണ്ടല്ല അവിടെ രണ്ട് മക്കളുള്ളതാണ്. അപ്പം നല്ല ടെൻഷനും ഉണ്ട്. എല്ലാം അങ്ങോട്ട് നല്ല ഇതിൽ നിൽക്കണേണ്. പരമാവധി നിങ്ങൾ എന്തെങ്കിലും ചെയ്യുക. ജാമ്യം എല്ലാം പേപ്പറൊക്കെ റെഡിയായി കഴിഞ്ഞപ്പോഴാണ് അഡ്വക്കേറ്റ് വിളിച്ച് പറഞ്ഞത്. അല്ലെങ്കിൽ അതിന് മുമ്പ് ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്തേനെ. പക്ഷേ ഞാൻ ഒറ്റക്കാണെങ്കിൽ എനിക്ക് കുഴപ്പമില്ല. എനിക്ക് രണ്ട് കുഞ്ഞു മക്കളും ജിനിയും രണ്ട് മക്കളൊക്കെ ഉള്ളതാണ്. അതുകൊണ്ടാണ്. കൊച്ചിനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ ഹസ്ബൻഡും സ്ഥലത്തില്ലാത്തതാണ്. അപ്പോൾ കുഞ്ഞിനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമെന്നൊക്കെ പേടി. അവിടെയും അത് തന്നെയായിരുന്നു. ക്യാമറ വെച്ചിട്ടും കാര്യമില്ലായിരുന്നു. ടെൻഷൻ കൂടി നിൽക്കണേണ്. അപ്പം അതാണ് അവരെങ്ങനെയെങ്കിലും ഒന്ന് അകത്തായാൽ മതി എന്നുള്ള ടെൻഷനേ ഉള്ളൂ ഇപ്പം ഞങ്ങൾക്കുള്ളത്.
അക്രമത്തിൽ പരിക്കേറ്റ് ഗുരുതര പരിക്കുകളോടെ ചികിത്സയിലായിരുന്ന വിനീഷയുടെ ഭർത്താവ് ജിതിനും കൊലപാതകത്തിന്റെ നടുക്കം മാറാത്ത ആ കുഞ്ഞുങ്ങളും ഇന്ന് ജീവിതത്തിലേക്ക് മടങ്ങി വരികയാണ്. ഋതുവിന് ജാമ്യം ലഭിച്ചതറിഞ്ഞ ജിതിൻ പോലീസിന്റെ സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ആവശ്യപ്പെടാൻ ഒരുങ്ങുകയാണ്. എന്നാൽ കൊടും ക്രൂരതയ്ക്ക് സാക്ഷികളായവർക്കും നാട്ടുകാർക്കും ഉറക്കം നഷ്ടപ്പെടുകയാണ്.
ഞാൻ ആരിനെ വേണേലും എപ്പോൾ വേണമെങ്കിലും കൊല്ലാം. 2 ദിവസം അല്ലെങ്കിൽ ഒരു കൊല്ലം കഴിഞ്ഞാൽ അല്ലെങ്കിൽ 3 മാസം കഴിഞ്ഞാൽ ഇറങ്ങിപ്പോരാ, പുല്ല് വല്ല ഇറങ്ങിപ്പോരാ. ഇനി കുറ്റിന് ശിക്ഷയൊന്നും ഉണ്ടാവില്ല. പൈസ ഉണ്ടെങ്കിലും എന്തും ചെയ്യാമല്ലോ. ജയിക്കുമെന്നുള്ള പ്രതീക്ഷയില്ല, പരാജയപ്പെടുള്ളൂ.